വാഗമൺ, സഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായ മഞ്ഞു പെയ്യുന്ന വാഗമൺ. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ് പൈൻ ഫോറസ്റ്റ്. പൈൻ മരത്തിൻ്റെ ഭംഗി എത്ര ആസ്വദിച്ചാലും മതിയാകില്ല. പ്രകൃതിയുടെ ഈ നയനമനോഹരമായ കാഴ്ച പക്ഷേ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് ഇത് കാണാൻ വിധിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ താഴ്വാരം കുത്തനെയുള്ള ഇറക്കമാണ്, കുത്തനെയുള്ള ഇറക്കം. അതുകൊണ്ട് തന്നെ പ്രായമായവർക്ക് ഇറങ്ങിച്ചെല്ലാനും കയറി വരാനും വളരെ ബുദ്ധിമുട്ടാണ്. പ്രകൃതിക്ക് ഭംഗം വരാത്ത രീതിയിൽ ഒരു കൊച്ച് എസ്കലേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രായമായവർ പലരും പറയുന്നുണ്ടായിരുന്നു. ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു ബെൽ ബട്ടൺ വരും, അതും ഒന്ന് അടിച്ചു കൊടുത്തേക്കുക. അപ്പോൾ നമ്മുടെ പുതിയ പാചകത്തിൻ്റെയും യാത്രയുടെയും മറ്റും പുതിയ വീഡിയോസ് നിങ്ങളെ തേടിയെത്തും. അപ്പോൾ നല്ലൊരു യാത്ര ആശംസിച്ചുകൊണ്ട് വില്ലേജ് ഫുഡ് സ്റ്റോറീസിൻ്റെ വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, thank you, thank you.